ഹായ്, ഹലോ. അതെ, നമ്മളിൽ ഈ പൈസ കയ്യിലില്ലാത്ത അവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഞാനൊക്കെ ഈ 10 രൂപ, അതുപോലെ 2 രൂപ, 5 രൂപ ചില്ലറൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കതിന് തീരെ വിലയുണ്ടാവില്ല. നമ്മൾ അത് നമ്മൾ മാറ്റി വയ്ക്കും നമ്മൾ. പക്ഷേ ചില സമയങ്ങളിലുണ്ടല്ലോ, ഈ ഒരു 10 രൂപ അല്ലെങ്കിൽ ഈ ഒരു 5 രൂപ, 2 രൂപയൊക്കെ അത്ര അത്യാവശ്യമായ സമയത്താണ് നമുക്ക് ആ ഒരു 1 രൂപ 2 രൂപയും വില മനസ്സിലാവുന്നത്. നമ്മുടെ ഈ കുട്ടികൾക്കില്ലേ, ഈ ഓരോ രൂപ 2 രൂപ ഒക്കെ കൊടുത്ത് ഒരു കുടുക്ക വാങ്ങിച്ച് അതിൽ ഇട്ട് അവർക്കൊരു സമ്പാദ്യശീലം ഉണ്ടാക്കണം, നല്ലതാട്ടാ. അവർക്ക് എപ്പോഴും ഈ വലിയ നോട്ടുകൾ എന്നതിലുപരി ഏത് പൈസയ്ക്കും അതിന്റേതായ മൂല്യമുണ്ടെന്ന് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് 1 രൂപ നമ്മുടെ കയ്യിൽ പതിനായിരങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ആ 1 രൂപയുടെ ഒരു സ്ഥാനത്ത് ആ ഒരൊറ്റ രൂപയ്ക്ക് വേണ്ടി ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടി അനുഭവിച്ചിട്ടുണ്ട്. ഈ ഓരോ ബുദ്ധിമുട്ടും നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ഓരോ രൂപയ്ക്കും അതിന്റേതായ പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ, ഈ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ കുറേ കാശ് കൊടുത്ത് കുറേ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇടയ്ക്കൊരു കാശും കൊടുക്ക വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ചില്ലറകൾ അതിലിട്ട് അതൊരു വലിയൊരു എമൗണ്ട് ആക്കുമ്പോൾ അവർക്ക് ഉള്ളിലൊരു സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നമ്മൾ കിട്ടുന്ന ചെറിയ ചെറിയ ചില്ലറകളൊക്കെ മക്കൾക്ക് കൊടുത്ത് ഓരോ പൈസയ്ക്കും അതിന്റേതായ മൂല്യവും വാല്യൂവും ഉണ്ട് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഇത്രയേ ഉള്ളൂ. ബാക്കി ബൈ.